ശവം തിന്നുന്ന പക്ഷി? പരുന്ത്, കാക്ക, കഴുകൻ, കൊക്ക്. ഉത്തരം കാക്ക. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്? Greenland, Hawaii, Lakshadweep, Oahu. ഉത്തരം ഗ്രീൻലാൻഡ്. ശാന്തിയുടെ പ്രതീകമായ പക്ഷി? മൈന, മൂങ്ങ, തത്ത, പ്രാവ്. ഉത്തരം പ്രാവ്. ചന്ദ്രനിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയ രാജ്യം? Russia, China, America, India. ഉത്തരം ചൈന. തീപിടിക്കാത്ത തടിയുള്ള വൃക്ഷം? മാവ്, മഹാഗണി, തേക്ക്, ഒൻപു. ഉത്തരം ഒൻപു. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള മത്സ്യം? മത്തി, അയല, ചൂര, നെയ്മീൻ. ഉത്തരം മത്തി. അത്ഭുത നെല്ല് എന്ന പേരിൽ പ്രസിദ്ധമായ അരി? മുളാരി, മൊഗ്ര, ബസ്മതി, IR 8. ഉത്തരം IR 8. സമ്പൂർണ്ണമായി കമ്പ്യൂട്ടർവൽക്കരിച്ച കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത്? വെള്ളനാട്, പെരുമാട്ടി, വരവൂർ, നെയ്യാറ്റിൻകര. ഉത്തരം വെള്ളനാട്. പച്ചമുളക് വളരെ ഇഷ്ടത്തോടെ തിന്നുന്ന പക്ഷി? തത്ത, മയിൽ, ചെമ്പോത്ത്, പരുന്ത്. ഉത്തരം തത്ത. ശരീരത്തിൽ അമിത വിയർപ്പ് ഉണ്ടാക്കുന്ന ഭക്ഷണം? പാൽ, കാപ്പി, ചായ, തൈര്. ഉത്തരം കാപ്പി. അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ഗ്രാമ്പു, കുരുമുളക്, ഏലം, കറുവപ്പട്ട. ഉത്തരം ഗ്രാമ്പു. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട പഴം? വാഴപ്പഴം, ചെറി, മുന്തിരി, സ്ട്രോബെറി. ഉത്തരം ചെറി. പെട്ടെന്ന് മുടി നരയ്ക്കാൻ കാരണമാകുന്ന ഭക്ഷണം? പഞ്ചസാര, മുട്ട, തൈര്, നാരങ്ങ. ഉത്തരം പഞ്ചസാര. ചുണ്ടൻ വള്ളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടി? തേക്ക്, വീട്ടി, ആഞ്ഞിലി, പ്ലാവ്. ഉത്തരം ആഞ്ഞിലി. നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ്? ചെമ്മണ്ണ്, കരിമണ്ണ്, കളിമണ്ണ്, എക്കൽ മണ്ണ്. ഉത്തരം എക്കൽ മണ്ണ്. പപ്പായയുടെ കൂടെ ചേർന്നാൽ വിഷമാകുന്നത്? നാരങ്ങ, തൈര്, പാൽ, നെല്ലിക്ക.
ഉത്തരം നാരങ്ങ. ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന സുഗന്ധദ്രവ്യം? ഗ്രാമ്പു, കുരുമുളക്, ഏലം, ഇഞ്ചി. ഉത്തരം കുരുമുളക്. വീട്ടിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറയ്ക്കുന്നത്? കർട്ടൻ, ജനൽ, ഫാൻ, AC. ഉത്തരം കർട്ടൻ. ശ്വാസകോശ അണുബാധയെ ചെറുക്കുന്ന പാനീയം? തൈര്, പാൽ, നാരങ്ങാവെള്ളം, മോര്. ഉത്തരം നാരങ്ങാവെള്ളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? വയനാട്, പാലക്കാട്, കോഴിക്കോട്, ഇടുക്കി. ഉത്തരം പാലക്കാട്.